ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞൊക്കെ ഉഷാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കാലാവസ്ഥ അറിയാലോ, നല്ല ചൂടാണല്ലോ. നമുക്ക് മനുഷ്യന്മാർക്ക് തന്നെ നമ്മുടെ ശരീരത്തിനോട് ഭയങ്കര ഒരു ചൂടാണ്. അതേപോലെ തന്നെ നമ്മളെ കോഴികളുടെയൊക്കെ അവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളി എടുത്തിരിക്കുക കേട്ടോ. ഇത് എനിക്ക് കുറച്ച് കടയിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ കടയിൽ നിന്ന് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഈ ഒരു ചൂട് കാലത്ത് നമ്മളെ കോഴിക്കൊക്കെ നമ്മുടെ തീറ്റയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് എന്താണെങ്കിലും ഇപ്പോഴത്തെ ഒരു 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 അവസ്ഥയിൽ നമുക്കെന്തായാലും ഇപ്പോൾ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അവരെന്തെങ്കിലും തീറ്റയൊക്കെ ഇത് എന്താ പറയുക, വാഴ വാഴപ്പിണ്ടിയോ അല്ലെങ്കിൽ വാഴക്കൂമ്പോ അല്ലെങ്കിൽ പപ്പായയുടെ ഇലയൊക്കെ കൊടുക്കുക. അതൊക്കെ അന്ന് ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇത് കടയിൽ നിന്ന് ഇപ്പോൾ അവർ ഇങ്ങനെ തന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമുക്ക് ഉള്ളി നമ്മളെ നമ്മൾ വരെ കഴിച്ചാൽ നമുക്ക് നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ചൂട് കുറയ്ക്കുന്നൊരു സാധനമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും ഉള്ളി കൈ കിട്ടിയപ്പോൾ കോഴിക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ കോഴികളൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കും അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ തോന്നി തീറ്റയിലൊന്ന് മിക്സാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ തന്നെ ചിലപ്പോൾ കഴിച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞായിട്ടല്ല അവർ അരിഞ്ഞത്. അപ്പോൾ അവരെന്തോ എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഉള്ളിയാട്ടോ. അപ്പോൾ ഞാനത് കുറച്ചും കൂടി ഒന്ന് മിക്സിയിലങ്ങായിട്ടൊന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് ഒതുക്കി നോക്കട്ടെ. എന്നിട്ട് നമ്മളെ തീറ്റയിലൊന്ന് മിക്സാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ ഉള്ളി കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ കോഴിക്ക് കൊടു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് കോഴികൾക്കൊക്കെ നല്ലതാണ് ഉള്ളി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കാം. നമ്മളെ കോഴികൾക്കൊക്കെ എന്താ പറയുക, പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരുന്നതൊക്കെ തടയും കേട്ടോ. അപ്പോൾ ചൂട് കാരണം കോഴികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും അവർക്ക് ചൂട്, ശരീരത്തിൽ ചൂട് കൂടുമ്പം. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ കൊടുത്തിട്ട് ഉള്ളി, തൈര്, അതേപോലെ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു തണ്ണിമത്തനൊക്കെ നമുക്ക് അതിൻ്റെ ഒരു തൊലിയൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ കൊടുക്കുകയാണെങ്കിലൊക്കെ എന്താ പറയുക, നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് ഉള്ളി കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ എന്താ കുറച്ച് തീറ്റ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ നമ്മൾ തവിട് ഇവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ, അധികവും ഇവിടെ ഉണ്ടാവാറുണ്ട്. നമുക്ക് പപ്പയുടെ ഇലയുടെ ഒക്കെ പുറം കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും സ്റ്റോക്ക് വെക്കുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇലയൊക്കെ, പപ്പായയുടെ ഇലയൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ മിക്സാക്കി കൊടുക്കാമല്ലോ. കുറച്ച് തീറ്റയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ പിന്നെ ഉള്ളി പിന്നെ മിക്സിയിലൊന്ന് ഒതുക്കിയ ശേഷം കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ പിന്നെ തവിടും തീറ്റയൊക്കെ ഇട്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഉള്ളി. അപ്പോൾ വലിയ വലിയ കഷ്ണമായതുകൊണ്ട് ഞാൻ ചെറിയ മിക്സിൻ്റെ ജാറിൽ ഒന്നിട്ട് ക്രഷ് ചെയ്ത് ഇങ്ങനെ എടുത്താട്ടോ. അപ്പോൾ തന്നെ ഒന്ന് ഒന്ന് ഉള്ളി നന്നായി ഇതായിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളിയിൽ ഈ ഒരു വെള്ളം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് വെള്ളം ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തവിടിനൊക്കെ നനയാനുള്ള വെള്ളം നമ്മുടെ ഈ ഉള്ളിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ആ ഉള്ളിയുടെ, ഞാൻ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. ആ ഉള്ളിയിലുണ്ടായിരുന്ന ആ വെള്ളം തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ തവിടും തീറ്റയൊക്കെ നന്നായിട്ട് നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളീൻ്റെ ഒപ്പം കുറച്ച് വേറെയും കൂടി കിട്ടുന്നുണ്ടായിരുന്നു. കുറച്ച് പഴവും അതേപോലെ ഉരുളക്കിഴങ്ങും അതേപോലെ ഉഴുന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഉഴുന്ന് വെള്ളത്തിൽ പുതിർത്തിയിട്ട ഉഴുന്നാട്ടോ കിട്ടിയത്. അപ്പോൾ അത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഓരോരോ ദിവസം ഓരോരോ തീറ്റയായിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഉള്ളിയുടെ ആ വെള്ളം തന്നെ നമ്മളെ തീറ്റയും തവിടൊക്കെ നന്നായിട്ട് മിക്സ് ആകാനുള്ളതുണ്ട് കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ചില്ല. ഇതൊക്കെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തന്നെ ഇതാ വെള്ളത്തിൻ്റെ അംശമുണ്ട്, ഉള്ളീൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളീൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഉഴുന്ന് വെള്ള പുതിർത്തിയതും ഉരുളക്കിഴങ്ങും പിന്നെ അതേപോലെ പഴുത്ത പഴവും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ കടകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബി എസ് എഫ് ലാർവേനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ പീടികയിൽ നിന്ന് കളക്ട് ചെയ്ത വേസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പിന്നെ നല്ലതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ നമുക്ക് കുറേയൊക്കെ തീറ്റ ചിലവൊക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാക്കുന്ന കുറച്ച് ഉള്ളിയും കൂടി ഉണ്ട്, ഞാൻ മാറ്റി വെച്ചിട്ടോ. നമ്മളിപ്പോൾ മൊത്തത്തിൽ കൊടുക്കുന്നില്ല. പിന്നെ നാളെ ഞാൻ എല്ലാം ഒരു ദിവസം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. നാളെ ഉഴുന്ന് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നാളെ ഒരു തീറ്റ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇന്ന് ഈ ഉള്ളി വെച്ചിട്ട് ഒരു തീറ്റ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് വീട്ടിലൊക്കെ നമ്മളെ ഇപ്പം നമ്മളെ സാധാരണക്കാർക്കൊന്നും എന്തായാലും ഇപ്പോൾ ഉള്ളിയൊന്നും കോഴികൾക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കൊടുക്കാനൊന്നും എന്തായാലും പറ്റില്ല. അപ്പോൾ ഇതേപോലെ കടകളിലൊക്കെ കിട്ടുകയാണെങ്കിൽ കളക്ട് ചെയ്തിട്ട് കോഴികൾക്ക് കൊടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വെറുതെ കിട്ടിയതാണല്ലോ, അത് നല്ല ഉള്ളിയാട്ടോ. അപ്പോൾ കോഴികൾക്ക് കൊടുത്താൽ നല്ലതാട്ടോ കോഴികൾക്ക്. അപ്പോൾ കഴിക്കുമോ നോക്കാം.
അപ്പോൾ നമ്മളെ കോഴികൾ നന്നായിട്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അതേപോലെ അവർക്ക് ഇടയ്ക്ക് നമ്മൾ ഒരു ഭാഗത്തല്ല, ഞങ്ങൾ നമ്മൾ പല ഭാഗത്തായിട്ട് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ളിടന്ന് എവിടുന്ന് വെച്ചാൽ കഴിച്ചോട്ടെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞി പാത്രത്തിലൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചൂടായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിന് ആവശ്യമുണ്ടാവും. അപ്പോൾ വെള്ളമാണ് ഇവർക്ക് കൂടുതലായിട്ട് കുടിക്കുന്ന ഈ ഒരു ചൂട് സമയത്ത്. അപ്പോൾ ഒരുപാട് വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കോഴിക്കുഞ്ഞൊക്കെ തീറ്റയൊക്കെ തിന്ന് അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ. അതേപോലെ തീറ്റയൊക്കെ ഏകദേശം തീർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തീറ്റയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കോഴിക്കുഞ്ഞിന് കോഴിക്കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്ന നല്ലതാണല്ലോ. അപ്പോൾ ഇതാക്കുന്ന കുറച്ച് പേർക്കും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച്. എനിക്കൊന്ന് ഉള്ളി ഒന്നും കൂടി മിക്സിയിലിട്ടൊന്ന് ഇതാക്കിയപ്പോഴാന്ന് തോന്നുന്നുണ്ട് ഒന്നും കൂടി ഇവർക്ക് കഴിക്കാനേ എളുപ്പം. അല്ലാതെ ഉള്ളി തന്നെ സെപ്പറേറ്റായി നിൽക്കല്ലോ. അപ്പോൾ ഉള്ളി തന്നെയാണെങ്കിലും കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ളിയൊക്കെ ഇതേപോലെ കിട്ടുകയാണെങ്കിൽ കോഴികൾക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു വേനൽക്കാലത്ത് ഈ ഒരു ചൂടിൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.